ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വരുന്നത് നമ്മുടെ ആജ്മിയുടെ വീറ്റ് പുട്ടുപൊടിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്നും ഇത് കഴിച്ചാൽ എങ്ങനെയാണെന്നും അതിൻ്റെ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പല ഫ്ലേവറുണ്ട്, 2-3 ഫ്ലേവറുണ്ട്. സാധാരണ നമ്മളെ എന്താ പറയുക, അരിപ്പൊടി വരുന്നുണ്ട്, അതുപോലെ തന്നെ പുല്ലും പൊടിയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഗോതമ്പിലും വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ട്രൈ ചെയ്യണത് ഞാനിവിടെ വീറ്റ് പുട്ടുപൊടിയാണ് കേട്ടോ. എന്തായാലും അപ്പം നമ്മളിത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ റൂൾസ് എല്ലാം ഇതിൻ്റെ ബാക്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളല്ല, ഒരു കമ്പനിക്കാർ തന്നെ ഇതിൻ്റെ പാക്കിൻ്റെ ബാക്കിൽ കറക്റ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ പൊടിയെല്ലാം നമ്മൾ ആ ഒരു പാക്കറ്റ് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഈ ഒരു ആവശ്യത്തിന് ആകുമ്പോൾ നമ്മളിത് ഒരു കുറച്ച് വെള്ളം ആവശ്യത്തിനുള്ളതെന്ന് വെച്ചാൽ ഇതൊന്ന് കുഴഞ്ഞൊരു രൂപമായി വരുന്ന രീതിയിലേക്കുള്ള വെള്ളം വേണം കേട്ടോ. അപ്പം നമ്മൾ ഉപ്പിട്ടിട്ട് ഉപ്പ് ഒഴിച്ച് വെള്ളം ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം കുറച്ച് കുറയൊന്നും ചെയ്യരുത് കേട്ടോ. മറ്റേ നമ്മൾ പുട്ടുപൊടിക്ക് നനയ്ക്കുമ്പോൾ പുട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇട്ടിട്ടല്ലേ നമ്മൾ നനക്കാറ്. ഇതിലങ്ങനല്ല കേട്ടോ. ഇതിൽ നമുക്ക് അത്യാവശ്യം വെള്ളം വേണം. നമുക്കിതിങ്ങനെ കുഴച്ച് കയ്യിൽ നമുക്ക് നല്ലപോലെ കുഴക്കാൻ ഇങ്ങനെ കയ്യിലിട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വെള്ളം നല്ലപോലെ കൂടിയെന്നാണ് നമ്മളിത് കണ്ടാൽ നമ്മൾ വിചാരിക്കുക ഇല്ലേ, നല്ലപോലെ വെള്ളം കൂടി നമ്മളിത് ഫ്ലോപ്പായി പോകുമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ ആരും വിചാരിക്കണ്ട കേട്ടോ. ഇതിൽ നമുക്ക് നല്ലപോലെ വെള്ളം വേണം. എന്നിട്ട് നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ട് നമ്മൾ കയ്യിലിതൊരു പിടുത്തം അങ്ങനെ പിടിക്കില്ല, നമ്മളിങ്ങനെ കുഴച്ചിങ്ങനെ നല്ല പിടുത്തം അങ്ങനെ കയ്യിൽ വേണം. ആ ഒരു രീതിയിലേക്ക് നമുക്ക് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇത് ആട്ടപ്പൊടിക്കൊക്കെ നമ്മളിപ്പോൾ എന്താ പറയുക, ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് കുഴക്കൂലോ, അങ്ങനെ നമുക്കിത് പിടിച്ചാൽ ഉണ്ട ഇങ്ങനെ കിട്ടണം. കണ്ടില്ലേ, ഇതുപോലെ കിട്ടണം. അപ്പോൾ അത്രക്കും വെള്ളം ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ കുഴച്ചെടുത്തിട്ട് നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഒരു 5-10 മിനിറ്റ് നമുക്കിതിങ്ങനെ മൂടി വെക്കാം. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 5-10 മിനിറ്റ് നമുക്കത് മൂടി വെച്ചതിന് ശേഷം നമുക്കിനി അടുത്ത പരിപാടി എന്താ, പുട്ടിക്ക് തേങ്ങ അല്ലാണ്ട് എന്ത് പുട്ടിയില്ലേ. അപ്പം നമുക്ക് ആവശ്യത്തിലുള്ള തേങ്ങ ചിരകലാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാനിത് തറവാട്ടിലാണ് കേട്ടോ, ഞങ്ങളെ വീട്ടിലല്ല. അപ്പോൾ ബാബിയാണ് എല്ലാം ചെയ്യേണ്ടത്. അപ്പം നമ്മളിത് ഇവിടെ തേങ്ങ ചിരകുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ തേങ്ങ എല്ലാം ചിരകി ഇനി നമ്മുടെ പൊടി സെറ്റായോ എന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പം നമ്മൾ മൂടി വെച്ചത് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്കിത് വെള്ളം ഇപ്പം കണ്ടില്ലേ, നമ്മളെ കുഴക്കുമ്പോൾ അങ്ങനത്തെ ഒരു നമ്മൾ കുഴച്ച രീതിയല്ല നമ്മളെ മൂടി വെച്ചിട്ട് തുറക്കുമ്പോൾ കണ്ടില്ലേ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം കുറവാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചിട്ട് നമുക്കങ്ങനെ ആക്കി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ പുട്ടും പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് അല്ലേ. നമ്മൾ തേങ്ങയിടുക, പിന്നെ പൊടിയിടുക. നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊസീജിയർ നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ കേട്ടോ. നമ്മൾ തേങ്ങയുടെ പൊടിയിടുക, തേങ്ങയുടെ പൊടിയിടുക, അത് പിന്നെ എല്ലാവർക്കും അറിയണതാണല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല അല്ലേ. എന്തായാലും എനിക്കിതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
ചില ആൾക്കാരുണ്ട് ഈ പുട്ടുപൊടി എങ്ങനെയാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ തന്നെ ഞാനൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ അത് ദോശമാവിന് ഞാൻ ആജ്മിയുടെ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് എനിക്കിതുപോലെ കൺഫ്യൂഷനായിട്ട് ഞാൻ എങ്ങനെ ചെയ്യും എന്താക്കും എന്നറിയാണ്ട് ഞാൻ തുടങ്ങിയ ഒരാളെ നോക്കിയ ആളാണ്. ഞാൻ ഒരുപാട് യൂട്യൂബിൽ അടിച്ചു പോയിട്ടുണ്ട്. ഈ പുട്ടുപൊടിയും അതുപോലെ തന്നെ ഞാൻ ആദ്യം ചെയ്തൊരു ഫ്ലോപ്പായി പോയതാണ് കേട്ടോ. കാരണം വെള്ളം ഒഴിച്ചപ്പോൾ നനഞ്ഞൂല, കുറേ വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെ ഒരു ജാതി അപ്പം പോലെ. പക്ഷെ അതങ്ങനെ വെള്ളം കുറേ ഒഴിച്ചാലാണ് പൊടി അങ്ങനെ സെറ്റായി വരത്തുള്ളൂ. എനിക്കറിയേണ്ടിയിരുന്നില്ല. എന്നിട്ട് ഞാൻ അതെടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പരിപാടി നിന്നിട്ടില്ല. പിന്നെ വീട്ടിൽ പോയപ്പോഴാണ് ഇത് ഇങ്ങനെയെന്ന് മനസ്സിലായത് കേട്ടോ. പിന്നെ അത് ഞാൻ എൻ്റെ ബാക്കിലത്തെ ഡിസ്ക്രിപ്ഷനിലൊന്നും വായിച്ചു നോക്കാനും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പുട്ടൊക്കെ ഇട്ടിട്ട് ഇത് നല്ല ആവി വന്ന് നമ്മൾ അടിപൊളി വീറ്റ് പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഗോതമ്പ് പൊടിയുടെ നല്ല അടിപൊളി പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി പുട്ട് തന്നെയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണേ. അപ്പം നല്ല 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 നിങ്ങൾക്കത് നമ്മളിങ്ങനെ പിടിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം നമ്മൾ പുട്ടിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടിലേക്ക് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നമ്മൾ പഴം വാട്ടിയതും പഞ്ചസാര എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചെറുപഴം കൂട്ടി കഴിക്കുന്നത് വലിയ ഇഷ്ടമല്ല. ഞാൻ സാധാ പുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കഴിക്കും. ഇങ്ങനത്തതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പഴം വാട്ടിയതും പഞ്ചസാരയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുക. മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം നിങ്ങളാരും ആജ്മിയുടെ വീറ്റ് പുട്ട് പൗഡർ യൂസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.